കെഴുവംകുളം സംഗീത പുരുഷ അയൽക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനമൈത്രി പോലീസ് സന്മനസ് കൂട്ടായ്മ, മാർസ്ലീവ മെഡിസിറ്റി എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യമായി ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്യുന്നു. ചേർപ്പുങ്കൽ മാർസ്ലീവ പാരിഷ് ഹാളിൽ ശനിയാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ചടങ്ങിൽ മാണി C Kappan M L A dialysis kit വിതരണ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലാ രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. അയൽക്കൂട്ടം പ്രസിഡന്റ് ബേബിച്ചൻ കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിക്കും.
സംഗീത പുരുഷ അയൽക്കൂട്ടം കെഴുവംകുളത്തിന്റെ നേതൃത്വത്തിൽ പാലാ സന്മനസ് കൂട്ടായ്മയും ജനമൈത്രി പോലീസും അതുപോലെ തന്നെ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റി കൂടെ സഹകരിച്ച് ഞങ്ങൾ ചേർപ്പുങ്കൽ വെച്ചൊരു സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം ഈ വരുന്ന പതിനഞ്ചാം തീയതി, അതായത് നവംബർ പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് ആ, ചേർപ്പുങ്കൽ മാർസ്ലീവ ആ, പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ച് നടത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ ഏൽപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ M L A Shri Mani C Kappan അവറുകളാണ്. അതുപോലെ തന്നെ അതുപോലെ നമ്മുടെ ആശംസകൾ അർപ്പിക്കാനായിട്ട് നമ്മുടെ D Y S P Shri ആ, കെ സദൻ ആ, സന്നിഹിതനാകും. അതുപോലെ തന്നെ നമ്മുടെ ആ, പാലാ രൂപത വികാരി ജനറലും സന്മനസ് കൂട്ടായ്മയുടെ രക്ഷാധികാരിയുമായ ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിലച്ചനുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, D Y S P K Sadan, George Sanmanas, father Martin Kallarakkal, teams Joseph Nedumpuram, P C Satheesh തുടങ്ങിയവരും സംസാരിക്കും. ഡോക്ടർ തോമസ് മാത്യു, ജനമൈത്രി സി ആർ ഒ സുരേഷ് കുമാർ എന്നിവരും ക്ലാസ് നയിക്കും. ബേബിച്ചൻ കൊച്ചുപറമ്പിൽ, ഫിലിപ്പോസ് തൈപ്പറമ്പിൽ, P C Satheesh, T S Ajayan, Joy Mattam, James Kizhakkemuri, Aji Kuzhiyanplavil, George Sanmanasa തുടങ്ങിയവർ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. I four news, Pala.